ബോട്ടിലിൽ ഫില്ല് ചെയ്യുക, അതിൻ്റെ ലിഡ് പ്ലേസ് ചെയ്യുക. ഇനി നമുക്കിതിനെ ഇതേപോലെ പൊട്ടിച്ചൊക്കെ നമുക്ക് എടുക്കുമ്പോൾ നൈട്രജൻ ഫില്ല് ചെയ്ത് നമുക്ക് പ്രോഡക്ട്സ് പാക്ക് ചെയ്യാനുള്ള ഒരു സിമ്പിൾ മെഷീനാണ് ഈ കാണുന്നത്. ഈ പെഡല് അമർത്തി കൊടുക്കുക, വാക്വം ചെയ്യും.
ആ ആ
എന്നിട്ട് ഇതിനെ അങ്ങ് കടത്തി വിട്ട് കഴിഞ്ഞാൽ നൈട്രജൻ ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് നമുക്ക് ഇതേപോലെ പുറത്ത് വരും.
ആ
ഇതുപോലത്തെ ചില്ല് ബോട്ടിലിൽ അലൂമിനിയം ക്യാപ്പ് വെക്കുക, പ്ലേസ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, പരിപാടി കഴിഞ്ഞു.
ഇവിടെ നമുക്ക് ഈ കൺവെയറിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്കത് ഷ്രിങ്കായി നമ്മളുടെ ബോട്ടിലിന്റെ ഷേപ്പിനകത്തായിട്ട് സെറ്റായി നമുക്കൊരു ബാച്ചായിട്ട് വരും. എന്നിട്ട് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് പ്രിന്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ, ഇത് വലിയൊരു ബോട്ടിലാണല്ലേ?
അതെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞോ പരിപാടി?
ആയിട്ട് നമുക്ക്
യെസ്, നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കും. അത് മേലെ അവിടെ ടോപ്പാടോ എടുത്ത് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
വീണ്ടും ഇതേ ആ വെച്ച് കൊടുത്താൽ മതി.
FZ rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഈ കാണുന്ന thekkanath technologies private limited എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ പലരും സംരംഭം ചെയ്യുന്നുണ്ടല്ലേ, അതിനാവശ്യമുള്ള പല മെഷീൻസ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സംരംഭകർക്കുള്ള ഒത്തിരി മെഷീനറീസിന്റെ ഒരു ലോകം തന്നെയാണ് thekkanath technologies എന്ന് പറയുന്നത്. എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ അറിയാൻ പോവാണ്. നേരെ ടി ടെക്കിന്റെ വിശേഷങ്ങളിലേക്ക്. ടി ടെക് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള സ്നേഹദാസാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
നമ്മൾ ഇരുപത്തഞ്ച് വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഇരുപത്തഞ്ച് വർഷം ആയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തൊക്കെ മെഷീൻസ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ മെയിൻലി പാക്കേജിങ് മെഷീൻസ് ആണ് ചെയ്യുന്നത്. ബേസിക് സീലിംഗ് മെഷീൻസ്, അതുപോലെ തന്നെ filling machines, അതേപോലെ capping, induction sealer, advance packing മെത്തേഡായിട്ടുള്ള vacuum sealers, ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബാച്ച് കോഡിംഗ് മെഷീൻസും ഡീഹൈഡ്രേറ്റേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഉള്ള സംരംഭത്തിനെ കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആക്കാനായിട്ട് packing രംഗത്ത് നമുക്ക് കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള മെഷീൻസ് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കസ്റ്റമേഴ്സിലായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ മെഷീൻസ് എടുക്കാൻ പറ്റുന്ന ഒരു ഒരു ഇടം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, ഇനിയിപ്പോ ഈ പറഞ്ഞ മെഷീൻസ് ഒക്കെ കുറച്ച് എനിക്കൊന്ന് ഡെമോ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നൊക്കെ കാണുന്ന ഒരു ആഗ്രഹം, നമുക്ക് അതിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും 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 നമുക്ക് ഫസ്റ്റ് നമുക്ക് batch coding machine നോക്കാം. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം batch number M R P ഒക്കെ നമുക്ക് പ്രിന്റ് ചെയ്യേണ്ടതുണ്ട് പൗച്ചിൻ്റെ പുറത്ത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോസ്റ്റ് വരുന്ന റബ്ബർ ലെറ്റേഴ്സ് വെച്ച് ചെയ്യാവുന്നൊരു മെഷീനാണിത്.
ആ മാനുവലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
മാനുവലി ചെയ്യുന്നത് കോമൺ മെഷീനാണ്. ഇതിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്യാവുന്ന ഒരു മെഷീനാണ് റിബൺ കോഡേഴ്സ് എന്ന് പറയും.
ആ ഓക്കെ, ആ
ഇത് ഇതേപോലെ നമുക്കിത് മെറ്റൽ ലെറ്റേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ,
റിബൺ, ഒരു ഇങ്ക് റിബൺ ഉണ്ടാവും.
ആ
ഇത് വെച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഡീറ്റെയിൽസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് പ്രിൻറ്റ് ചെയ്ത് വരും.
ആ ഓക്കെ,
ഇതിൻ്റെ തന്നെ സെമി ഓട്ടോമാറ്റിക് മെഷീനാണിത്. ഇത് നമുക്ക് ഇതേപോലെ കറക്റ്റ് ഗ്യാപ്പിൽ പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആ
നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അതിനകത്ത് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഓക്കെ, ആ ഫാസ്റ്റായി അത് അത് സ്വയം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളത് വെച്ച് കൊടുക്കേണ്ട ഒരു സമയം
നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിനകത്ത് ഇതേപോലെ നമുക്ക് പ്രിൻറ്റ് ചെയ്ത് കിട്ടുകൊണ്ടിരിക്കും.
പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്ത് തരും.
ഇതിന് തന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് മെഷീനാണിത്. ഇത് നമുക്ക് ഇതേപോലെ പൗച്ചിനെ ബൾക്കായിട്ട് ഇതിനകത്ത് വെച്ച് പ്ലേസ് ചെയ്യാം.
ഓക്കെ, ആ ഒന്നിച്ചിട്ട് കവർ വെച്ച് കൊടുക്കുക.
ആ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് പ്രിൻറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ,
ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ നമുക്ക് batch number, M R P കാര്യങ്ങളൊക്കെ സ്റ്റൈൽ ഫാസ്റ്റായിട്ട് അടിച്ച് പുറത്ത് വരും.
ഫാസ്റ്റ് ആയിട്ട് അടിച്ച് പുറത്തേക്ക് വരും അല്ലേ?
ഇത് മെറ്റൽ ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് പ്രിൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഓരോ അക്ഷരം പറക്കി വെച്ച് സെറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്തെടുക്കേണ്ടതാണ്.
ഓ ആഹാ, ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, ഓരോന്നോരോ മാറ്റിക്കൊണ്ടേയിരിക്കാം.
ചേഞ്ച് ചെയ്യാം, ഓരോന്നോരോന്ന് നമുക്ക് മാറ്റി ചേഞ്ച് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഇതിൻ്റെ തന്നെ ഇന്ന് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനാണ് ടി ഐ ജെ പ്രിന്റേഴ്സ് എന്ന് പറഞ്ഞാൽ, തെർമൽ ഇങ്ക്ജെറ്റ് പ്രിന്റേഴ്സ് എന്ന് പറയും.
ആ
ഇത് ഡിജിറ്റൽ മെഷീൻസ് ആണ്.
ഓക്കെ. ആ
ഇത് ഇതേപോലത്തെ ഇതിനകത്ത് നമ്മൾ ഇതേപോലെ കാട്രിഡ്ജ് യൂസ് ചെയ്തിട്ട് പ്രിന്റ് ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇപ്പോൾ കാട്രിഡ്ജ് പ്ലേസ് ചെയ്യാം.
അത് ശരി. ഇത്തിരിയുള്ളൂ മെഷീന്.
അതെ, ഇതിൻ്റെ തന്നെ പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ യൂസിനനുസരിച്ചൊക്കെ നമുക്ക് പല മോഡൽസ് അവൈലബിൾ ആണ്.
ആ ഓക്കെ.
ഇത് ടച്ച് സ്ക്രീനാണ് വരുന്നത്.
ആ
നമുക്ക് വേണ്ട ഡീറ്റെയിൽസ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
നമുക്ക് എഡിറ്റ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും മാറ്റാം.
ആ
അതിനുശേഷം നമുക്കിതിനെ ഇതുപോലെ പ്ലേസുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, സ്ലൈഡ് ചെയ്യുക. ഇതേപോലെ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
പരിപാടി കഴിഞ്ഞു.
അതെ, അത്രേ ഉള്ളൂ.
ആഹാ,
ഇത് നമുക്ക് ഏത് ബോട്ടിലിലോ ഇതേപോലെ ക്യാപ്പിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ ആ അതാണെങ്കിൽ നമുക്ക് വെക്കുക, പ്ലേസ് ചെയ്യുക, പ്രിൻറ്റ് ചെയ്യുക.
എല്ലാവിടെയും ചെയ്യാം. ആ കവറിൽ മാത്രമല്ല അല്ലേ?
അല്ല, ഇത് നമുക്ക് ബോട്ടിൽസിൽ ചെയ്യാം, കവറിൽ ചെയ്യാം, അതേപോലെ പേപ്പറിനകത്ത് ചെയ്യാം.
ആ ഓക്കെ. ആ
അപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് ഈസിലി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. മറ്റ് മെഷീനിലൊക്കെ എല്ലാം ലെറ്റേഴ്സ് നമ്മൾ പറക്കി പറക്കി വെക്കണം. ഇത് ഒരു മൊബൈൽ യൂസ് ചെയ്യാവുന്ന ആർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന, എന്നാൽ ഒരു മൾട്ടിനാഷണൽ company യുടെ ബാച്ച് കോഡ് പ്രിന്റ് വരുന്ന പോലെ തന്നെ റിസൾട്ട് നമുക്ക് നമ്മുടെ പ്രോഡക്ട്സിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇത് നമ്മൾ കൈയുടെ സ്പീഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വിടാം അല്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ആ
ഇതൊരു മാനുവൽ മെഷീനാണ്. ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇരുപതിനായിരം രൂപയിൽ താഴെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എമൗണ്ട് വരുന്നത്.
ഇതിൻ്റെയൊക്കെ എമൗണ്ട് വരുന്നല്ലേ? ഓക്കെ.
ഇത് ട്വൽവ് പോയിൻറ്റ് സെവൻ എം ആണ് പ്രിന്റ് ഹൈറ്റ് വരുന്നത്.
ആ
ഇതിൻ്റെ തന്നെ നമുക്ക് വലിയ മെഷീൻസും വരുന്നുണ്ട്. ഇപ്പോൾ ചാക്കിനകത്തൊക്കെ അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇതേപോലെ വരുന്ന ഇരുപത്തിയഞ്ച് എം എം വീതി വരുന്ന മെഷീൻസ് ഉണ്ട്.
ആ ഓക്കെ
അതിൻ്റെ തന്നെ കുറേ കൂടി വലിയ ഐറ്റംസ് ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് ഇരുപത്തഞ്ച്, അത് ഫിഫ്റ്റി എം എം ഹൈറ്റിൽ വരുന്ന പ്രിൻ്റ് ഓപ്ഷൻ നമുക്ക് ചെയ്യാവുന്ന മെഷീൻസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
ഇനി നമുക്ക് ബാച്ച് കോഡിങ്ങിൻ്റെ തന്നെ ഒരു സെമി ഓട്ടോമാറ്റിക് machine കാണാം.
ആ
ഇതിനകത്താണെങ്കിൽ നമുക്ക് ബോട്ടിൽസ് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തേർന്നാൽ മതി.
വെച്ചു കൊടുക്കുക. ഓക്കെ. ഇതിവിടെ വെച്ചിട്ട് തനിയെ അടിച്ചടിച്ചിങ്ങ് വരും അല്ലേ?
ആ അതെ.
വാവ്.
അപ്പം നമുക്ക് ഇതേപോലെ നമുക്ക് ബോട്ടിൽസിലാവട്ടെ അല്ലെങ്കിൽ പൗച്ചസിലാവട്ടെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ
ഇനി പൗച്ചാണെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് വെച്ച് കൊടുക്കാവുന്ന ഡിജിറ്റൽ മെഷീനാണ് ഈ കാണുന്നത്.
ഓക്കെ.
ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് ടച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് വെക്കാം.
ഓക്കെ.
അതിനുശേഷം ഇതേപോലെ ബൾക്കായിട്ട് നമുക്ക് ആ അതെ നമുക്ക് ഈ പൗച്ചിനെ വെച്ച് കൊടുത്താൽ ഇത് ഓരോന്നോരോന്നായിട്ട് പോയി ഇത് ഇതേപോലെ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നേ. ആ ആ ഇവിടുന്ന് പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ
സെൻസർ ഇതിലാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ
ഇതേപോലെ നമുക്ക് അതിനകത്ത് ബാച്ച് നമ്പർ കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്ത് നമുക്ക് കിട്ടും.
ഓക്കെ. ആഹാ.
ഇപ്പോൾ ബോട്ടിൽ നിങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാപ്പ് ഇടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രശ്നമുള്ള പരിപാടിയാണ്.
ആ ആ നമ്മൾ കൈകൊണ്ടിടുന്ന സമയത്തല്ലേ?
അതെ, ഒന്നല്ലെങ്കിൽ ഇത് കറക്റ്റ് ടൈറ്റ് ആവില്ല, ലീക്ക് വരും, അല്ലെങ്കിൽ ഒരു ഒത്തിരി സമയം എടുക്കും.
ഓക്കെ. ആ ഇതിന് machine ഉണ്ടോ?
ഇതിന് ഇതിന് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു machine ഉണ്ട്.
ആ
ഇതാണ് ഈ കാണുന്ന machine. ഇത് നമുക്ക് ഇതേപോലെ ഓൺ ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
നമ്മളുടെ ബോട്ടിൽസ് വൺ ബൈ വൺ ആയിട്ട് ക്യാപ്പ് ജസ്റ്റ് കയറ്റി വെക്കുക, ഇതിനകത്ത് വെച്ച് കൊടുക്കുക.
ആ വാവ്.
അടുത്തെടുക്കുക, വീണ്ടും ഇതേ ആ വെച്ച് കൊടുത്താൽ മതി.
ആ അത് മേലെ അവിടെ ടോപ്പാടെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ, ബാക്കി പണിയൊക്കെ machine ചെയ്തോളൂ.
ബാക്കി പണിയൊക്കെ machine ചെയ്തോളും. ഇപ്പൊ നമ്മൾ കണ്ടത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ പ്ലാസ്റ്റിക് ക്യാപ്പാണ്.
ആ ആ
ഇതുപോലത്തെ ചില്ല് ബോട്ടിലിൽ അലൂമിനിയം ക്യാപ്പ് ചെയ്യുന്നൊരു മെഷീനാണിത്.
ആ ഇത് കുറച്ചുകൂടി ഒരു വലിയൊരു machine ആണല്ലേ?
കുറ അതെ, കുറച്ചുകൂടി വലിയ മെഷീനാണ് ഇത്.
ഓക്കെ.
നമ്മൾ ഇതേപോലെ തന്നെ machine ഓൺ ചെയ്യുക, അതിനുശേഷം നമ്മുടെ ബോട്ടിലിനകത്ത് അലൂമിനിയം ക്യാപ്പ് വെക്കുക, പ്ലേസ് ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ,
ഇതേപോലെ സീൽ ചെയ്ത് ടൈറ്റ് ചെയ്ത് സംഭവം വന്നു.
പരിപാടി കഴിഞ്ഞു. ആഹാ, അതെ, വളരെ എളുപ്പത്തിൽ പ- പണി കഴിയുന്ന പരിപാടി അല്ലേ?
വളരെ സിമ്പിളാണ്. തീർച്ചയായിട്ടും ഇത് പ- പക്കയായിട്ട് ടൈറ്റായിട്ടും ഇരിക്കും.
ആ
നമ്മൾ ടൈം ഒത്തിരി സേവ് ചെയ്യാനും പറ്റും. ഇന്ന് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു machine പരിചയപ്പെടാം. ഇത് tin sealer എന്നാണ് പറയുന്നത്.
ആ ഇത് നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. പക്ഷെ ഇത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എല്ലാവർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, ഇന്ന് ഡെസേർട്ട്സ് ആവട്ടെ ഡ്രൈ ഫ്രൂട്ട്സ് ആവട്ടെ എല്ലാം നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ.
ഇത് ഇതേപോലത്തെ ബോട്ടിൽസ് ആണ് വരുന്നത്.
ആ
ബോട്ടിലിൽ ഫില്ല് ചെയ്യുക, അതിൻ്റെ ലിഡ് പ്ലേസ് ചെയ്യുക.
ഓക്കെ.
ഈ മെഷീനിലാണ് നമ്മളത് സീൽ ചെയ്യുന്നത്.
ആ
അതിനുശേഷം ഇതൊന്ന് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ
ആ ടൈറ്റ് ആയോ അത്?
നിമിഷം, അതെ, നിമിഷ നേരം കൊണ്ട് അതിനെ സീൽ ചെയ്ത് ടൈറ്റാക്കി. ഇതിപ്പോൾ ലീക്ക് പ്രൂഫാണ്.
ആ
നമുക്ക് ഏത് ടൈപ്പ് പ്രൊഡക്ട്സും ഇതുപോലെ പ്രീമിയമായിട്ട് മാർക്കറ്റിൽ എത്തിക്കാം.
ഇത് ലീക്ക് ആവില്ല ഇനി?
ഇനി ലീക്ക് ആവില്ല ഇനി.
ഫുൾ ടൈറ്റിൽ അവിടെ നിന്നു.
അതെ, ഫുൾ ടൈറ്റിൽ. ഇനി നമുക്കിതിനെ ഇതേപോലെ പൊട്ടിച്ചൊക്കെ നമുക്ക് എടുക്കുമ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരു പ്രീമിയം എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
യെസ്.
ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ബിസിനസ്സാണ് അച്ചാറ്, അതേപോലെ കൊക്കോ പൗഡർ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
അതിനെ ലീക്ക് പ്രൂഫായിട്ട് ചെയ്യാവുന്ന, അതായത് നമ്മൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുമ്പോൾ ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ്ങോട് കൂടി ക്യാപ്പ് ചെയ്യാവുന്ന ഒരു മെഷീനാണിത്.
ആ ഓക്കെ.
induction sealer എന്ന് പറയും.
ആഹാ, ഇത് നമ്മൾ കൈകൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്.
ഇതേപോലെ, അതെ, ഇത് ജസ്റ്റ് മാനുവൽ മെഷീനാണ്.
ആ
വാഡ് ഇതേപോലെ പ്ലേസ് ചെയ്യുക, നന്നായിട്ട് ബോട്ടിൽ ടൈറ്റ് ചെയ്യുക.
ആ ഓക്കെ.
അതിനുശേഷം നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് മുകളിൽ വെച്ചിട്ട് ഒന്ന് ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സെറ്റിങ്ങിനനുസരിച്ച് ഇത് ഹീറ്റായി നമുക്കിതേപോലെ ആ പ്രോപ്പറായിട്ട് ഒട്ടി സെറ്റായി വന്നിട്ടുണ്ട്.
ആ ആ അതിൻ്റെ ഒരു ടൈറ്റ് ആയോ അത്? വാവ്. ആ, അതവിടെ നിന്നല്ലേ?
അപ്പോൾ ആ ഇതുവഴി ലീക്ക് പ്രൂഫായിട്ട് നമുക്ക് പ്രോഡക്ട്സിനെ മാർക്കറ്റിൽ എത്തിക്കാൻ സാധിക്കും. ഇതിൻ്റെ തന്നെ നമുക്കിപ്പോൾ അഞ്ച് കിലോൻ്റെ ഒക്കെ അച്ചാറാണ് വരുന്നത്.
ആ
അത് ഇതേപോലത്തെ ടിന്നിനകത്തായിരിക്കും വരുന്നത്.
ഓക്കെ.
ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് ഈ കാണുന്നത്. കുറച്ചുകൂടി സൈസ് കൂടിയ one fifty M M diameter വരുന്നത്.
ഓക്കെ.
ഇത് ഇതേപോലെ തന്നെ പ്ലേസ് ചെയ്യുക, ജാറിനകത്ത് വെക്കുക, ജാർ ക്യാപ്പ് നന്നായി ടൈറ്റ് ചെയ്യുക.
ആ ആ ഇത് വലിയൊരു ബോട്ടിലാണല്ലേ?
അതെ, വലിയ ബോട്ടിൽ. ഇത് ജസ്റ്റ് പ്ലേസ് ചെയ്യുക.
ആ
നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സെറ്റിങ്സിനനുസരിച്ച് ഇത് നമുക്ക് സീലായി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞോ പരിപാടി? ആഹാ,
ഇതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക്
യെസ്, നല്ല ടൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ടൈറ്റായിട്ട് ഇത് കിട്ടും. ഇത് മാനുവലി ചെയ്യുന്നതാണ്.
ആ
ഇതിൻ്റെ തന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്. കുറച്ചുകൂടി പ്രൊഡക്ഷൻ കൂടുതലുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. machine ഓണാക്കുക.
ആ
ഇത് ഏതൊരു കൺവെയറാണ് വരുന്നത്.
ഓക്കെ.
നമുക്ക് ഇതേപോലത്തെ ബോട്ടിൽസിനകത്ത് വാഡ് പ്ലേസ് ചെയ്യുക, നന്നായിട്ട് ടൈറ്റ് ചെയ്യുക.
ആ ഓക്കെ. ആ
ഇതേപോലെ കൺവെയറിൽ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ പ്ലേസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി.
ആ ഒന്നിച്ച് നമുക്ക് കൊടുത്തു കഴിഞ്ഞാല് ഇപ്പുറം സീൽ ചെയ്ത് ഇങ്ങോട്ട് വരും അല്ലേ?
കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്തു. അതെ, ഇതേപോലെ വന്ന് കണ്ടില്ലേ?
ആ, എല്ലാം സീലായി.
അതെ, ഇത് നമുക്ക് സ്പീഡിൽ ചെയ്യാനായിട്ട് ഈ machine നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഓ, അടിപൊളി. ആഹാ
ഇനി നമുക്ക് സീലിങ്ങും ഫില്ലിങ്ങും നോക്കിയാലോ?
ആ
നിങ്ങളുടെ പ്രോഡക്റ്റിനെ കറക്റ്റ് അളവിൽ പാക്കറ്റിനകത്തായിട്ട് ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന different type of filling machines ആണിത്. നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോ, ഒരു കിലോൻ്റെ തന്നെ സ്പീഡ് കൂടിയത് അഞ്ച് കിലോ ഒക്കെ ചെയ്യാവുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ആ ഓക്കെ
ഇതിലിങ്ങനെ നമുക്ക് വേണ്ട അളവ് ഇതിനകത്ത് സെറ്റ് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക, പ്രോഡക്റ്റ് ഇതിനകത്തായിട്ട് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ
ആ ഓക്കെ ആ ആ ഇതിങ്ങനെ വരുന്നുണ്ടല്ലേ?
അതെ, അത് വന്ന് നമ്മൾ അമ്പത് ഗ്രാം സെറ്റ് ചെയ്ത് അമ്പത് ഗ്രാം വന്നു.
ആ
ഈ പൗച്ച് ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഡിസ്പെൻസ് ചെയ്ത് നമ്മുടെ പൗച്ചിൽ ഇട്ട് തരും.
ഓക്കെ, കറക്റ്റ് അമ്പത് ഗ്രാം.
അതെ, ഇതിന് നമ്മൾ ഇതേപോലെ സീലിംഗ് മെഷീനിനകത്തായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ
ഓക്കെ. ആ ആ
ഇത് നമുക്കിവിടെ സീൽ ചെയ്ത് വരും.
അതും കഴിഞ്ഞു.
അതെ, ഒരു മിനിറ്റിൽ നമുക്ക് അഞ്ച് മുതൽ പത്ത് പാക്കറ്റ് വരെ സിംഗിൾ ലേബറെ കൊണ്ട് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും.
ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് സീലിംഗ് മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓ
ഇത് രണ്ട് ഡിഫറെൻറ്റ് മോഡൽസ് ആണ്.
ഓക്കെ.
അതിൻ്റെ തന്നെ heavy duties vertical type liquid അല്ലെങ്കിൽ പൗഡർ കാര്യങ്ങൾക്ക് പറ്റിയ മെഷീൻസ് ആണ് ഈ കാണുന്നത്.
ആ
ഇത് വരുന്ന അഞ്ച് കിലോ കപ്പാസിറ്റി വരുന്ന മെഷീനാണ്. അഞ്ച് കിലോൻ്റെ പൗച്ചസ് പാക്ക് ചെയ്യാൻ പറ്റുന്ന.
ആ ഇതിനൊക്കെ ഇത്രയും ചെറിയ മെഷീൻസ് മതിയല്ലേ?
തീർച്ചയായിട്ടും. ഇനി നമുക്ക് ലേസ് പോലെ നമ്മുടെ പ്രോഡക്ട്സ് പാക്ക് ചെയ്യണമെങ്കിൽ ഇതേപോലെ നൈട്രജൻ ഫില്ല് ചെയ്ത് നമുക്ക് പ്രോഡക്ട്സ് പാക്ക് ചെയ്യാനുള്ള ഒരു സിമ്പിൾ മെഷീനാണ് ഈ കാണുന്നത്.
നൈട്രജൻ ഫില്ല് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ചെറിയ machine മതി.
ഓ തീർച്ചയായിട്ടും. ഇതേപോലെ പ്രോഡക്ട്സിനെ പൗച്ചിൽ ഫില്ല് ചെയ്യുക.
ഓ ആ
നമുക്കിത് ഇതേപോലെ അതിനൊരു നോസിൽ വരുന്നുണ്ട് നൈട്രജൻ ഫില്ല് ചെയ്യാനുള്ള.
ആ ഓക്കെ.
അതിനകത്തായിട്ട് ജസ്റ്റ് പ്ലേസ് ചെയ്യുക.
ആ
ഇതിനെ ജസ്റ്റ് ഒന്ന് കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഫില്ലായി പാക്ക് packing കഴിഞ്ഞ് നമുക്ക് ഇതേപോലെ നമുക്ക് ഫില്ലായിട്ട് നമുക്ക് സാധനം വരും.
അതെ, നൈട്രജൻ ഫില്ലായി, പാക്കിങ്ങും കഴിഞ്ഞു. വാവ്, അടിപൊളി.
ഇതിൻ്റെ തന്നെ ഇനി ഡിഫറെൻറ്റ് ടൈപ്പ് മെഷീൻസ് ഉണ്ട്. എസ് എസ് ബോഡിയിൽ വരുന്നുണ്ട്, എം എസ് ബോഡി തന്നെ നിവർന്ന് വരുന്നത്.
ഓക്കെ. ആ
അതായത് നമ്മൾ കിടത്തി വിട്ട് കഴിഞ്ഞാൽ സ്പില്ലായി പോകുന്നുണ്ടെങ്കിൽ നിവർത്തി വിടാവുന്ന ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ.
ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് machine പരിചയപ്പെടാം. ബാൻഡ് സീലർ തന്നെ, ഇത് three in one band sealer എന്നാണ് ഇതിനെ പറയുന്നത്.
ആ ഓക്കെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് വാക്വം ചെയ്യാം, അതേപോലെ നൈട്രജൻ ഫില്ല് ചെയ്യാം, സീൽ ചെയ്യാം, ബാച്ച് കോഡ് ചെയ്യാം, ഇതെല്ലാം കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്.
ആ ഓ എല്ലാം കൂടി ചെയ്യാൻ ഈ ഒരു machine മതി.
ഒരു machine മതി. ഇതുപോലെ പ്രോഡക്ട്സിനെ പൗച്ചിൽ പ്ലേസ് ചെയ്യുക, നോസിലിൽ പിടിക്കുക, ഈ പെഡല് അമർത്തി കൊടുക്കുക, വാക്വം ചെയ്യും.
ഓക്കെ. ആ ആ
എന്നിട്ട് ഇതിനെ കടത്തി വിട്ട് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ നൈട്രജൻ ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് നമുക്ക് ഇതേപോലെ പുറത്തു വരും.
ആ പുറത്തേക്ക് വന്നു.
അതെ, ഇനി ഇതിനകത്ത് നൈട്രജൻ മാത്രം മതി, വാക്വം വേണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇവിടെ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്.
ആ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ, അത് നൈട്രജൻ വേണ്ട, വാക്വം മാത്രം മതിയെങ്കിൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ്.
ആഹാ, ഓക്കെ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഓൺ ആക്കിയിട്ടാ മതി.
മാത്രം നമുക്ക് ഓണാക്കി ചെയ്യാവുന്നതാണ്.
റെഡി.
നമുക്ക് ഇതേപോലെ പ്രോഡക്ട്സ് ബാച്ച് ചെയ്യണമെങ്കിലോ അതിനുള്ള ഷ്രിങ്ക് ഫില്ലിംഗ് മെഷീനാണ് ഈ കാണുന്നത്.
ഓ
ഇതുപോലെ നമുക്ക് ബോട്ടിൽസിനെ ഷ്രിങ്ക് ഫിലിമിൽ പാക്ക് ചെയ്യുക.
ആ
അതിനുശേഷം ഇവിടെ നമുക്ക് ഈ കൺവെയറിൽ വെച്ച് കൊടുത്താൽ മതി.
ഒരു സൈഡിലവിടെ വെച്ച് കൊടുക്കുക, ഇപ്പുറത്തെ സൈഡിലെത്തുമ്പോഴത്തേക്ക്
അതെ, അപ്പുറ സൈഡിൽ വരുമ്പോൾ നമുക്കത് ഷ്രിങ്കായി നമ്മളുടെ ബോട്ടിലിൻ്റെ ഷേപ്പിനകത്തായിട്ട് സെറ്റായി നമുക്കൊരു ബാച്ചായിട്ട് വരും.
ആ നല്ല ടൈറ്റ് ആയിട്ട് തന്നെ നിന്നിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ഇതുപോലെ നമുക്ക് ബാച്ചായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു മെഷീനാണ്.
വാവ്. ആ
ഇപ്പോൾ ഷ്രിങ്ക് ടണലിൻ്റെ തന്നെ വലിയൊരു മോഡലാണ് ഈ കാണുന്നത്. ഫോർ ഫൈവ് ടു ഫൈവ് എന്ന് പറയും. ചേമ്പർ സൈസ് വലുതാണ്.
ഓക്കെ.
അപ്പോൾ ഇതേപോലത്തെ പ്രോഡക്ട്സിനെ നമുക്ക് ഷ്രിങ്ക് സ്ലീവ് ചെയ്യാനായിട്ട് ഇതേപോലത്തെ ഫിലിമിനകത്ത് പ്ലേസ് ചെയ്യുക.
ആ
ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. പ്ലേസ് ചെയ്തിട്ട് നമ്മൾ ഈ ഹാൻഡിലിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സീലായി.
ഓക്കെ. ആ
അതിനുശേഷം അത് ഈ ഓട്ടോമാറ്റിക്കലായിട്ട് മുന്നോട്ട് പോയി നമ്മുടെ ഈ ടണലിൻ്റെ ഉള്ളിലേക്ക് പോകും.
ഓട്ടോമാറ്റിക്കായിട്ട് മുന്നോട്ട് പോവാണ്. ആ ഉള്ളിലേക്ക് കയറി പോവാണ്.
അതെ, അപ്പം നമുക്ക് അടുത്ത പ്രോഡക്റ്റ് വെച്ച് വീണ്ടും ഇതിനെ ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കാം.
ആ ഓക്കെ.
ഇത് ഇപ്പുറത്തെ സൈഡിൽ ഓട്ടോമാറ്റിക്കലി വന്ന് ഇതേപോലെ ഷ്രിങ്കായി നമുക്ക് ഇതേപോലെ റിസൾട്ട് കിട്ടും.
ആ ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് അത് കവർ ചെയ്ത് വന്നു അല്ലേ?
അതെ അതെ,
അപ്പൊ ഇത് നമുക്ക് കുറച്ചുകൂടി വലിയത് ഒക്കെ ഇതിൽ വെക്കാൻ പറ്റില്ലേ?
ഓ തീർച്ചയായിട്ടും. ഇതിൻ്റെ ചേമ്പർ സൈസ് എന്ന് പറഞ്ഞാൽ ഫോർ ഫൈവ് ടു ഫൈവ് ആണ്. നാനൂറ്റമ്പത് എം എം വിട്ടും ഇരുന്നൂറ്റമ്പത് എം എം ഹൈറ്റും ആണ് വരുന്നത്.
ഓക്കെ.
അതുവരെ ഉള്ളത് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
അത് ഒരെണ്ണം മാത്രമായിട്ടാണോ വെക്കാൻ പറ്റുക, രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച്?
ആ ഡിപ്പെൻസ്, നമുക്ക് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
ആ ഓക്കെ.
ഇനി ഇത് തന്നെ നമുക്ക് വെള്ളമൊക്കെ പാക്ക് ചെയ്യാനായിട്ട്, അതായത് വാട്ടർ ബോട്ടിൽസ് ഒക്കെ നമുക്ക് ബാച്ച് വൈസ് ബോട്ടിൽ നമ്മൾ ബാച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്.
ആ
വെബ് സീലർ എന്ന് പറയും.
ഓക്കെ. ആ
ഇത് കുറേ കൂടി വലിയ മെഷീനാണ്. ഇവിടെ നമുക്ക് ബോട്ടിൽസ് പ്ലേസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അത് ഈ കൺവെയറിനകത്തായിട്ട് നേരത്തെ കണ്ട പോലെ തന്നെ തള്ളി ഫിലിം റോൾ ചെയ്ത് ഒട്ടിച്ച് നമുക്ക് ഇതേപോലെ ഈ ചേമ്പറിൽ കൂടെ കടന്നു വന്ന് ഇതേപോലത്തെ ഒരു ഔട്ട്പുട്ട് നമുക്ക് പ്രോഡക്ട്സിന്.
ആ ഓക്കെ. ആ നമ്മൾ വെള്ളം പാക്ക് ചെയ്ത് വരുന്ന സിസ്റ്റം ഇങ്ങനെയാണല്ലേ?
അതെ, ഇതിനെ വെബ് സീലർ എന്നാണ് പറയുന്നത്. Web sealer with shrink tunnel എന്നാണ് പറയുന്നത്.
ഓക്കെ
ഇതേപോലെ നമുക്ക് മുന്നൂറ്റമ്പത് എം എല്ലോ അര ലിറ്ററോ ഒരു ലിറ്ററോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഇവിടെയുള്ള എല്ലാ ബിവറേജസ് കമ്പനികളിലും ഇതേപോലത്തെ machine ഉപയോഗിച്ചിട്ടാണ് ഇതിനെ വളരെ വലിയ രീതിയിൽ പ്രൊഡക്ഷൻ എടുക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട എല്ലാ മെഷീൻസും കൂടാതെ ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫാദറായിട്ടുള്ള മിസ്റ്റർ ജോർജ് ജോസഫ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഫാദറായിട്ടായിരുന്നു ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, എട്ട് ഇഞ്ച് മുതൽ ഇന്ന് നമുക്ക് ഒരു മീറ്റർ ലെങ്ത് വരെയുള്ള hand sealers, pedal sealers, mobile sealers India ഒട്ടാകെ ഓൾമോസ്റ്റ് എല്ലാ സിറ്റിയിലും നമുക്ക് ഡീലർ നെറ്റ്വർക്ക് ഉണ്ട്.
ആ okay ഓക്കെ.
അത് കൂടാതെ ഇപ്പം നമ്മൾ കെനിയ, ശ്രീലങ്ക മുതലായ സ്ഥലങ്ങളിൽ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്, പുറത്തേക്കും പോകുന്നുണ്ട്.
ഓ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ ഇവിടെ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് ഡയറക്റ്റ് ഡീലേഴ്സിലേക്കാണോ അല്ല കസ്റ്റമേഴ്സിലേക്കാണോ?
നമ്മുടെ ഹാൻഡ് സീലേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഡയറക്റ്റ് ഡീലർ ത്രൂ ആണ് നമ്മൾ നെറ്റ്വർക്ക് വരുന്നത്.
ആ
നിങ്ങളുടെ അടുത്തുള്ള മേജർ സിറ്റികളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആയിരിക്കും.
ഇത്ര നമ്മൾ കണ്ട മെഷീൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇതും ഡീലർ ത്രൂ മാത്രമാണോ നിങ്ങൾ കൊടുക്കുന്നത്?
അല്ല, ഇതെല്ലാം നമുക്കിവിടെ ഡയറക്റ്റ് സെയിലുള്ള മെഷീൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ പ്രോഡക്ട്സ് ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് സൂട്ടായിട്ടുള്ള മെഷീൻസ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതായത് കസ്റ്റമർക്ക് അവരുടെ പ്രോഡക്റ്റ് കൊടുത്ത് ഡയറക്റ്റ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
തീർച്ചയായിട്ടും
എന്നിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ അവർ എടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, സാധാരണ രീതിയിൽ നമ്മളൊരു മെഷീൻസ് ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ സർവീസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നത്?
നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് മെഷീൻസ് ആണുള്ളത്. ഒന്ന് എൻട്രി ലെവൽ മെഷീൻസ്, അതായത് വളരെ ചെറിയ റേറ്റിൽ മാർക്കറ്റിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്ന മെഷീൻസ്.
ഓക്കെ.
ഇതിനൊക്കെ ഓൺ സൈറ്റ് സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് കൂടി നമുക്ക് ഇതിനകത്തായിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം അങ്ങനെ നമ്മളിപ്പോൾ ഒരു പതിനായിരം രൂപ പതിനയ്യായിരം രൂപയ്ക്ക് മേടിക്കുന്നത് നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഈസി അല്ല.
ഓക്കെ.
ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ സർവീസ് വൺ ഇയർ വാറണ്ടിയോട് കൂടി വരുന്നുണ്ട്.
ആ
നമ്മളുടെ factory യിലാണ്.
ഓക്കെ.
നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്ത് ഇവിടെ വരാം.
ആ
നിങ്ങൾക്ക് ഒരു വൺ അവറിനുള്ളിൽ സർവീസ് ചെയ്ത് പോവാം, നേരത്തെ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ.
വന്ന് ചെയ്യുന്നവർക്കല്ലാതെ ഇപ്പം അയച്ചു തന്നിട്ടൊക്കെ നിങ്ങൾ ചെയ്ത് തിരിച്ചയച്ചു കൊടുക്കുവോ?
തീർച്ചയായിട്ടും ഏതെങ്കിലും ട്രാൻസ്പോർട്ട് വഴി, ആലപ്പി സർവീസോ ഏതെങ്കിലും ട്രാൻസ്പോർട്ട് വഴി അയച്ചാൽ നമ്മളത് എടുത്ത് സർവീസ് ചെയ്ത് അവർക്ക് തിരിച്ചയച്ചു കൊടുക്കും.
ആ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റാത്ത കേസാകുമ്പോൾ എന്താ ചെയ്യാ?
അത് വലിയ മെഷീൻസ്, അതായത് നമുക്ക് ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്താൽ പിന്നെ അത് എപ്പോഴും മൂവ് ചെയ്യാൻ പറ്റാത്ത മെഷീൻസ് ആണെങ്കിൽ അതിലെല്ലാം ഓൺ സൈറ്റ് സർവീസ് വരുന്നതുണ്ട്.
ആ അതെ. ഫൈനലായിട്ട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഇനി ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്?
പ്രൈസ് നമുക്കിത് എല്ലാത്തിൻ്റെയും കൂടി പ്രൈസ് പറയാന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി മോഡൽസ് ഉണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മോഡൽസ് ഉണ്ട്.
ആ
അപ്പോൾ അത് തന്നെ നമുക്കൊരു ഭയങ്കര ഭയങ്കര സമയം എടുക്കുന്ന പ്രോസസ്സാണ്.
നല്ലൊരു സമയം എടുക്കൂ. ഓക്കെ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും.
ആ
മാക്സിമം കോസ്റ്റ് വരുന്ന machine എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ വരെ വരുന്ന മെഷീൻസാണ് വരുന്നത്.
മെഷീൻസ് ആണ്. ഇത്രയാണ് തേക്കാനത്ത് ടെക്നോളജീസിന്റെ വിശേഷങ്ങൾ. അടിപൊളി കാഴ്ച അല്ലേ? അതും വെറൈറ്റി ആയിട്ടുള്ള പല രീതിയിൽ നമുക്ക് എന്തൊക്കെ ആവശ്യത്തിനുള്ള അത് ചെറുതും വലുതുമായിട്ട് എല്ലാ മെഷീനറീസിന്റെയും ഒരു ലോകം തന്നെയാണ് ഈ ടി ടെക് എന്ന് പറയുന്ന ഈ ഒരു വലിയ ഒരു company എന്ന് പറയുന്നത്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാം, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.